ആൾ കേരള ടെയ്ലേഴ്‌സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കൺവെൻഷൻ ഏപ്രിൽ 19-ന് കട്ടപ്പന മാസ് ഓഡിറ്റോറിയത്തിൽ. ആൾ കേരള ടെയ്ലേഴ്‌സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കൺവെൻഷൻ ഏപ്രിൽ 19-ന് കട്ടപ്പന മാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. 16 ഏരിയകളിൽ നിന്നായി 200 പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുക്കും. കൺവെൻഷൻ സംസ്ഥാന സെക്രട്ടറി ജി സജീവൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സതികുമാർ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ബി മനോഹരൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിക്കും.
ഈ കട്ടപ്പന വെച്ച് നടക്കുകയാണ്. അപ്പം ജില്ലാ കൺവെൻഷൻ കട്ടപ്പന മാസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്, മാസിന്റെ ഹോട്ടലിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. 16 ഏരിയകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 200 പ്രതിനിധികളാണ് കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. സംസ്ഥാന ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സതികുമാറാണ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്.
പത്രസമ്മേളനത്തിൽ ജില്ലാ president K V Raju, secretary B Manoharan, treasurer Annamma A V, സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ സുനിൽകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.